അപ്പോൾ ഫ്രണ്ട്സ്, എന്നത്തെയും പോലെ ഞാനിതാ വീട്ടിലെ കുട്ടികൾ പോയതിന് ശേഷം വീട്ടിലെ ഓൾമോസ്റ്റ് എന്നും ഉണ്ടാകുന്ന അതേ ജോലികൾ നിങ്ങൾക്ക് ഞാൻ എപ്പോഴും ഷെയർ ചെയ്യുന്നതാണ്. അതൊക്കെ കഴിഞ്ഞു ഷോപ്പിൽ പോകാനുള്ള ധൃതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഷോപ്പിലോട്ട് ഓടി. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഞാൻ സ്റ്റാർട്ടിങ്ങിൽ വലിയ ബുട്ടീക്കായിരുന്നു, വലിയൊരു ഹോളായിരുന്നു. അതും ഞാൻ സ്റ്റാർട്ടിങ് വീഡിയോസിലൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത്രയും വലിയ ഹോള്, ഇപ്പോൾ ഒരുപാട് ഫർണിച്ചേഴ്സ്, വർക്കേഴ്സിനെ എല്ലാം ഹാൻഡ് വർക്കായാലും ടൈലേഴ്സിനെ ആയാലും എല്ലാം ഞാനൊരു അത്രയും വലിയ ഷോപ്പിലിരുത്തി ചെയ്യുമായിരുന്നു. പക്ഷേ വിത്തൗട്ട് എനി നോളജാണ് ആ ചെയ്തത് കേട്ടോ. Only based on the friend suggestion ഞാൻ തുടങ്ങിയതാണ്. ഒന്നും ഒരു ABCD പോലും അറിയാതെ ഇറങ്ങി തിരിച്ചൊരു കാര്യം. അപ്പം നിങ്ങൾ വിചാരിക്കും പിന്നെ ഒന്നും അറിയാതെ എന്തിനാ ഇതിനൊക്കെ ഇറങ്ങി തിരിച്ചതെന്ന്. ഒന്നുമല്ല, ആ ഫ്രണ്ടിനെ വിശ്വസിച്ചു, okay anyhow we have to do something എന്നും പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നൊരു സബ്ജക്റ്റ്, ഒരു സെൻറ്റൻസ് ഉണ്ട്, അതായത് നീന്താൻ അറിയാതെ നടുക്കടലിൽ അകപ്പെടുക, ആ ഒരു സിറ്റുവേഷനായിരുന്നു. പക്ഷേ എവിടെയും ഒന്നിനും തോറ്റു കൊടുക്കാൻ നിന്നില്ല. കാരണം എന്ന് വെച്ചാൽ തോറ്റു കൊടുത്തു കഴിഞ്ഞാൽ തോറ്റു കൊടുക്കുക എന്നല്ല, അപ്പോൾ നമ്മൾ ഒന്നും എനിക്കൊന്നും അറിയില്ല എന്നും പറഞ്ഞിരിക്കുകയാണെങ്കിൽ നഷ്ടം നമുക്ക് മാത്രമാണ്. കാരണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് നഷ്ടമാവും. സോ ഞാൻ വിചാരിച്ചു, no, I want to do and I want to win എന്നുള്ള ആ ഒരൊറ്റ വിചാരത്തിൽ ഞാൻ എന്തൊക്കെ എനിക്ക് പഠിച്ചെടുക്കണം, ഞാൻ എങ്ങനെയൊക്കെ ചെയ്യണം, ഈ വലിയൊരു ഹോളും കുറേ ഫർണിച്ചേഴ്സും കുറേ ഇതും ഒക്കെ ഉണ്ടായാൽ നമുക്ക് ഒന്നും പ്രോഫിറ്റ് കിട്ടത്തില്ല എന്നും പറഞ്ഞ് ഞാൻ ചെറിയ ബുട്ടീക്കിലോട്ട് മാറി. അത്യാവശ്യം ഓർഡേഴ്സ് എടുക്കാനും പിന്നെ ഒരു വർക്കറെ ഇരുത്താനും പിന്നെ അത് റിമൈനിങ് വർക്കേഴ്സിനെ വേറൊരു റൂമിൽ വർക്ക് ചെയ്യിപ്പിക്കാനും അങ്ങനെയൊക്കെ ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ അതിൽ നിന്നൊക്കെയാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടത്തുള്ളൂ എന്നൊക്കെ ഞാൻ പഠിച്ചു. അപ്പോൾ ഒന്ന് അതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽ വീഡിയോസ് ഞാൻ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. പിന്നെയെന്ന് വെച്ചാൽ എന്താണെങ്കിലും നമ്മൾ ചെയ്യുന്നൊരു കാര്യത്തിൽ നമുക്ക് അതിപ്പോൾ അറിഞ്ഞുകൂടാന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മൾ പിറകിൽ നിന്ന് തള്ളി നിനക്ക് പറ്റും പറ്റും എന്ന് പറയാൻ ആരുമില്ലെങ്കിൽ നമ്മൾ സ്വയം മോട്ടിവേറ്റഡ് ആകുക, ഇല്ല എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു സെൽഫ് മോട്ടിവേഷൻ നമ്മളിലുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. നമ്മളെ ചിന്തയാണ് എല്ലാത്തിൻ്റെയും മെയിൻ കീ എന്ന് പറയുന്നത്. എല്ലാത്തിൻ്റെയും താക്കോല് നമ്മളെ ചിന്ത തന്നെയാണ്. അപ്പോൾ ഒന്നും അറിയാത്ത ഒരു ബേസിക് നോളജ് പോലും സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. But now I am in a position to handle the workers. Moreover, എല്ലാത്തിനും ഉപരി നമ്മൾ കസ്റ്റമറിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്ത് അവരുമായിട്ടൊരു ബോണ്ടഡ് റിലേഷൻഷിപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ഏത് സിറ്റുവേഷനിലും അവർ നമ്മളെ വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിക്കും. ഇപ്പം വർക്കേഴ്സൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് അങ്ങ് പോകും, പക്ഷേ എന്നാലും നമ്മൾ വിശ്വസിച്ച് അവർ നമ്മളെ ഏൽപ്പിക്കും. അപ്പോൾ അവർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും ഇതൊരു പുതിയ ഐറ്റമാണ് കേട്ടോ. ട്വിസ്റ്റഡ് എന്ന് റോളിങ് ചിപ്സ് അങ്ങനെ എന്തോ പറയും. അപ്പോൾ ഒരു വെറൈറ്റി കണ്ടതുകൊണ്ട് ഞാൻ ഈവനിങ് സ്നാക്സിന് വേണ്ടിയിട്ട് ഇതും വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വന്നിട്ട് മക്കളുമായിട്ട് അവരും ട്യൂഷൻ കഴിഞ്ഞ് ഞാനും ഒരുമിച്ചെത്തി. നമ്മളെല്ലാവരും മൂന്ന് പേരും കൂടി.